വഞ്ചിപ്പാട്ടുകാരുടെ ഒരു ഒരു നമുക്ക് ഈ ചടങ്ങിനെ ഒന്ന് ആവേശകരമായി അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ വഞ്ചിപ്പാട്ട് വേണം.
വേണം.
ആ ആ
പക്ഷെ അവരെ വിളിക്കുന്നതിന് മുൻപ് ഇവരെ എനിക്ക് നമ്മുടെ പ്രിയങ്കരനായ ഈ നമ്മുടെ കൈരളിയുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ഉണ്ട് നെഹ്റു ട്രോഫിയുടെ, ഷാജഹാൻ.
ആ അതെ അതെ
ആ ലീഡിംഗ് ക്യാപ്റ്റൻ എല്ലാ കോർഡിനേഷൻ ഷാജഹാൻ എവിടെയുണ്ട്?
ആ
ഇവിടെ ആ അവിടെ ഷാജഹാൻ. ഓക്കെ, അപ്പൊ ഷാജഹാനിലൂടെയാണ് ഈ സ്റ്റോറി ഞാൻ അറിയുന്നത്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തും നമുക്ക്. നിങ്ങൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ അലുവാ മണക്കണ കോഴിക്കോട് അല്ലേ, കടലമ്മ മൊത്തണ കോഴിക്കോട്, ഇതൊക്കെയാണ് നമുക്ക് കോഴിക്കോടിന്റെ പാട്ട്. വഞ്ചിപ്പാട്ട് പാടി വലിയ കയ്യടി കൊടുക്കുക. കോഴിക്കോട്ടുകാരായ ഈ സംഘം, ചെറുപ്പക്കാരുടെ സംഘം വഞ്ചിപ്പാട്ട് മത്സരത്തിൽ നെഹ്റു ട്രോഫിയിൽ ഒന്നാം സമ്മാനം നേടിയെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയൊരു മാറ്റത്തിന്റെ സൂചന കൂടിയാണ് കേട്ടത്.
അതെ അതെ.
അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ആശ്വാസത്തിന്റെ താളമാണ് വഞ്ചിപ്പാട്ട്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ആശ്വാസത്തിന്റെ താളം.
ആശ്വാസത്തിന്റെ താളം.
അങ്ങനെയാണ് ആ കാലത്ത് വഞ്ചിപ്പാട്ട് ഉയർന്നു വന്നതല്ലേ?
മുക്കുവന്റെ
കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന്റെ ഒരു കാലത്തിന്റെ ഒരു ഒരു ചരിത്ര അടയാളം കൂടി വഞ്ചിപ്പാട്ടിലുണ്ടോ?
ഞാറ്റുവേലപ്പാട്ട് പോലെ, കൊയ്ത്തുപാട്ട് പോലെ, ചക്രപ്പാട്ട് പോലെ അത് മുക്കുവൻ വലയെറിയാൻ പോകുമ്പോൾ അവൻ്റെ അധ്വാനത്തിന് ആശ്വാസം കിട്ടാൻ വേണ്ടി അവൻ മൂളിത്തുടങ്ങിയ ആ പാട്ടാണ് പിന്നീട് ലിപികളായി വഞ്ചിപ്പാട്ടായി രൂപം പ്രാപിച്ചത്.
പ്രമോദ് ഇങ്ങനെ ആകാംക്ഷയോടിരിക്കുകയാണ് കോഴിക്കോടിന്റെ ഈ വഞ്ചിപ്പാട്.
തീർച്ചയായും തീർച്ചയായും അത് ഭയങ്കരമല്ലേ? ഇതിപ്പോൾ നാട് ഏറ്റെടുക്കുന്നു എന്നുള്ളതല്ലേ? എല്ലാവരും ഈ പാട്ടിനെ ജനകീയമാകുന്നതിൻ്റെ പ്രത്യേകത അത്. അത് ഭയങ്കര സന്തോഷം. പാടട്ടെ, തകർക്കട്ടെ.
പാടട്ടെ എന്ന് മാത്രമല്ല, തകർക്കട്ടെ എന്ന് കൂടിയാണ്.
തീർച്ചയായിട്ടും.
പാടി തകർക്കട്ടെ, അതെ, പാടി തകർക്കട്ടെ എന്നുള്ള ആ ഒരു സന്തോഷം. നമുക്ക് വേഗത്തിൽ അതിലേക്ക് പോകാം, വഞ്ചിപ്പാട്ടിലേക്ക്.
യശോദയ്ക്കുമാത്മനം ആ തകതൈ തകതൈ തകതകതോം കർഗതി തിത്തക തൈതകതികുതേ. വാമനാംഗം പത്തു മാസം തൈ തൈ തക തൈ തൈ ദോ. വാമനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. വാമനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. വാമനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. തകതൈ തകതൈ തകതകതോം കർഗതി തിത്തക തൈതകതികുതേ. ഗോപാലനെന്നുറപ്പിച്ചു. തൈ തൈ തക തൈ തൈ ദോ. ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ ഗോപാലനെന്നുറപ്പിച്ചു പുതുമയോർപ്പു. ആ തകതൈ തകതൈ തകതകതോം കർഗതി തിത്തക തൈതകതികുതേ. രണ്ടമ്മയും രണ്ടച്ഛനും തൈ തൈ തക തൈ തൈ ദോ. രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്താനുണ്ടായിട്ടുണ്ടോ? രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്താനുണ്ടായിട്ടുണ്ടോ? രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്താനുണ്ടായിട്ടുണ്ടോ? തകതൈ തകതൈ തകതകതോം കർഗതി തിത്തക തൈതകതികുതേ. കള്ളവിദ്യാശബരന്റെ തൈ തൈ തക തൈ തൈ ദോ. കള്ളവിദ്യാശബരന്റെ ശരമേൽ പോളം. ആ കള്ളവിദ്യാശബരന്റെ ശരമേൽ പോളം. ആ കള്ളവിദ്യാശബരന്റെ ശരമേൽ പോളം. ആ തകതൈ തകതൈ തകതകതോം കർഗതി തിത്തക തൈതകതികുതേ. ആർപ്പോ!